അതിപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കമന്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആളെന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസവും കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്കറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്. അത് കണ്ടിട്ട് തന്നെ.
2 ദിവസം മുമ്പേ സദാചാരവാദിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. റോഡ് സൈഡിൽ കാർ നിർത്തിയിട്ട് വിശ്രമിക്കുകയായിരുന്ന ബിമൽ എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്ററും ഭാര്യയുമാണ് ഇവളുടെ സദാചാര ഗുണ്ടായിസത്തിന് ഇരയായത്. ബിമൽ എന്തോ BP കുറഞ്ഞ് തല കറങ്ങി വണ്ടി ഒതുക്കിയിട്ടതാണ്. ഈ പെൺകുട്ടിയുടെ വീടിന് മുന്നിലുള്ള റോഡ് സൈഡിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. അങ്ങനെ ജോലി കഴിഞ്ഞ് ആ വഴി വന്നിരുന്ന ഈ പെൺകുട്ടി ഈ കാറും അതിനുള്ളിൽ ഇരിക്കുന്ന ബിമലിനെയും ഭാര്യയും കാണാനിടയായി. ഈ പെൺകുട്ടി പറയുന്നത് ബിമലും ഭാര്യയും ആ കാറിനുള്ളിൽ ഇരുന്ന് എന്തോ മോശമായ കാര്യം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ബിമൽ പറയുന്നത് താൻ ക്ഷീണിച്ച് ഭാര്യയുടെ തോളിൽ തല ചായ്ച്ച് കിടക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ പെൺകുട്ടി പറയുന്നത് കാറിനുള്ളിൽ ഇരുന്ന് ഇവരെന്തോ മോശം പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്. ഭാര്യയും ഭർത്താവുമാണെന്ന് ഓർക്കണം. അവർ ഏറിപ്പോയി കഴിഞ്ഞാണെങ്കിൽ കാറിനുള്ളിൽ ഇരുന്ന് എന്ത് ചെയ്യാനാണ്? സംഭവം ഈ പെൺകുട്ടിക്ക് ഇവര് ഭാര്യയും ഭർത്താവുമാണെന്ന് അറിയില്ലായിരുന്നു. ചെറുപ്പക്കാരായിട്ടുള്ള ഒരാണും പെണ്ണും കാറിലിരിക്കുന്നതാണ് ഇവള് കണ്ടത്. അതിലാണ് പെണ്ണിന് തോളിൽ തല ചായ്ച്ച് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോ ഇവര് മറ്റേ പരിപാടിക്ക് വന്നതാണെന്ന് ഇവളങ്ങ് ഉറപ്പിച്ച്. അങ്ങനെ ഇവളെന്താക്കി, വേഗം വീട്ടിലേക്ക് ഓടിപ്പോയി. അമ്മയെയും അയൽവാസിയും വിളിച്ചു കൊണ്ടുവന്നു. അവിടെ ഭയങ്കര സീനാക്കി. എന്തിനാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്, എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ച് ഭാര്യയും ബിമലിനെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതോടെ ബിമൽ എന്താക്കി, ഇവരുടെ സദാചാര കളി എടുത്ത് അങ്ങ് സോഷ്യൽ മീഡിയയിൽ ഇട്ട്. സംഭവം കയറി കൊളുത്തി വൻ വൈറലായി. സദാചാരവാദികൾക്കൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണെന്ന് ഓർക്കണം. അങ്ങനെയല്ല ഈ കാലത്ത് ഇത്രയും പ്രായം കുറഞ്ഞൊരു സദാചാരവാദിയെ കണ്ടപ്പോ ആൾക്കാരെല്ലാവരും അന്തം വിട്ടുപോയി. എല്ലാവരും ഇവിടെ ട്രോളാൻ തുടങ്ങി. ട്രോളുകളൊക്കെ ഇവളെന്തായാലും അർഹിക്കുന്നുണ്ട്. അത് ഇവളുടെ സദാചാര വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷെ ചിലർ വളരെ മോശം ഭാഷയിൽ ഈ പെൺകുട്ടിയെ കുറിച്ച് കമന്റ് ചെയ്തും കണ്ടിരുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മാന്യമായി പ്രതികരിക്കാം, ട്രോൾ ചെയ്യാം, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഒരിക്കലും പരിധി വിടരുത്. എന്തായാലും അതല്ല നമ്മുടെ വിഷയം. വിഷയം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ വീഡിയോ വൈറലായതോടെ ഈ പെൺകുട്ടിക്ക് നല്ല ചീത്തപ്പേരായി. അതോടെ ഇവളെന്താക്കി, അയൽവാസികളെയും നാട്ടുകാരെ എല്ലാം ഒരുമിച്ച് കൂട്ടി ഏതോ ലോക്കൽ ന്യൂസ് ചാനലിനെ വിളിച്ച് ഇവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. നമ്മ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
സത്യത്തിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്. അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത ആ വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ചോദിച്ചു, എന്തിനാ വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്നുള്ളത് ചോദിച്ചു. ഇത്രയും ചോദിച്ചോളൂ. ഇത്ര
അത്രയും ചോദിച്ചാൽ മതിയല്ലോ, അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം എന്താണ്? അവർ നിങ്ങളുടെ തൊടിയിലോ വീട്ടിന്റെ മുറ്റത്തൊന്നുമല്ലല്ലോ കാറ് നിർത്തിയിട്ടിരിക്കുന്നത്, റോഡ് സൈഡിലല്ലേ. കുട്ടിക്ക് അതിൽ കയറി ഇടപെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓക്കെ, ഇനിയിപ്പോ കുട്ടി പറയുന്നത് പോലെ കാറിനുള്ളിൽ വെച്ച് പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ മോശ സംഗതിയാണ് ബിമലും ഭാര്യയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിക്കാൻ ചെന്നതെന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ കുട്ടി കണ്ട മോശ സംഗതി എന്താണെന്നുള്ളത് തുറന്നു പറയൂ. ഇത്രയും ആ സ്ഥിതിക്ക് ഇനിയിപ്പോ അത് പറയാതിരിക്കുന്നത് എന്തിനാ? പിന്നെ ഞാൻ മറ്റൊന്നും ചോദിച്ചിട്ടില്ല, എന്തിനാ വീട്ടിന്റെ വഴിയിൽ വണ്ടി നിർത്തിയിട്ടത് എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടി പ്രശ്നം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. നീ നല്ല വെറുപ്പിക്കലായിരുന്നു മോളെ, സദാചാരക്കളി കുറച്ച് ഓവറായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല എന്നൊന്നും പറഞ്ഞ് വന്നിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ബാക്കി പറഞ്ഞു.
ചോദിച്ചപ്പോഴത്തേന് ആള് വണ്ടിക്കകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി എന്തുവാ നിങ്ങൾ എന്തുവാ കണ്ടേ, നിങ്ങൾ എന്തുവാ കണ്ടേ എന്നുള്ള രീതിക്ക് വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മളെ എത്രമാത്രം ഇതാക്കാവോ അത്രമാത്രം ആ വീഡിയോക്കകത്ത് മോശകരമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിപ്പിച്ച് എന്നെ എത്രമാത്രം താഴ്ത്തി പറയിപ്പിക്കാവോ അത്രമാത്രം എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന ഈ ബിമൽ ബിനുവിനോട് ഞാൻ ചെയ്ത തെറ്റെന്തുവാണെന്നാ ചോദിക്കുന്നത്.
അത് ശരി, ചെയ്ത് തെറ്റെന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അല്ലേ? അതാണ് പ്രശ്നം. അനാവശ്യമായി മറ്റൊരാളുടെ കാര്യത്തിൽ കയറി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അത് തന്നെയാണ് കുട്ടി ചെയ്ത തെറ്റ്. ഒരാണും പെണ്ണും കാറിനുള്ളിൽ ഇരിക്കുമ്പോ അവർ ഭാര്യയും ഭർത്താവുമാണെന്ന് പോലും നോക്കാതെ അവരുടെ അടുത്ത് പോയി സദാചാരം കളിച്ചു, അതാണ് നീ ചെയ്ത തെറ്റ്. രണ്ടു ദിവസമായിട്ട് എല്ലാവരും തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും സ്വയം തെറ്റ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് കുറച്ച് പ്രശ്നം തന്നെയാണ് മോളെ. എന്തായാലും നീ ബാക്കി പറ.
എൻ്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കാതെ എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ആരാണേലും ആ സ്ഥാനത്ത് ചോദിക്കും, എന്തിനാണ് വീടിന്റെ മുൻവശത്ത് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത് എന്തിനാന്നുള്ളത് ചോദിക്കും. അതേ ഞാനും ചെയ്തോളൂ.
ആ വീഡിയോ കണ്ടവർക്കറിയാം ഇവരുടെ വീട്ടിൽ നിന്നും ആ കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. വീടിന് തൊട്ടടുത്താണ് നിർത്തിയിട്ടിരുന്നെങ്കിൽ പിന്നെയും ഓക്കെ. ഇതങ്ങനെയൊന്നും അല്ലല്ലോ, വീടിന് യാതൊരു ബന്ധവുമില്ലാത്ത റോഡ് സൈഡിലാണ് കാറ് നിർത്തിയിട്ടിരിക്കുന്നത്. നമ്മുടെ വീടിനടുത്ത് പരിചയമില്ലാത്തൊരു കാർ കുറെ സമയം നിർത്തിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ പോയി അന്വേഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ മര്യാദക്കാവണമെന്ന് മാത്രം. വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ട് നിർത്തിയിട്ടതാണോ, എന്തെങ്കിലും സഹായം വേണോ, അത്രയും ചോദിക്കാം, അത്രേ പാടുള്ളൂ. അല്ലാതെ അമ്മയും അയൽവാസിയും വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് അത്ര ശരിയല്ല. ബാക്കി കണ്ടോക്കാം.
ചോദിച്ചതിനാണ് ഇത്രയും റഷായിട്ട് എന്നോട് സംസാരിച്ച് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ അമ്മയുടെയും വീഡിയോ എടുത്തു, ഇത്രയും സോഷ്യൽ മീഡിയയിൽ സദാചാരം അതാണ് ഇതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യിക്കുന്നു. ആൾക്കാർ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യാവസ്ഥ ഇതാണ്, ഞാൻ കണ്ട കാര്യം ഞാൻ അത്രയും മോശകരമായിട്ടുള്ളൊരു രീതി കണ്ടിട്ടാണ് ഞാൻ ചെന്ന് ചോദിച്ചത്. എനിക്കത് ബുദ്ധിമുട്ടാണ്, എൻ്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചു. അതിനകത്ത് ഇരിക്കുന്നത് ഒരു ഹസ്ബൻഡും വൈഫും ആണെന്നുള്ള കാര്യം അവരെന്നോട് പറഞ്ഞില്ല, അത് അവർ ചെയ്ത തെറ്റ്.
ഓഹോ, അപ്പൊ അവര് ഭാര്യയും ഭർത്താവുമാണെന്ന് പറയാത്തതാണ് ഇപ്പൊ പ്രശ്നം. അതൊന്നും ഇപ്പൊ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാണെങ്കിൽ നിന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് നെറ്റിയിൽ ഒട്ടിച്ച് നടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു ആണും പെണ്ണും ഇതുപോലെ ഒരുമിച്ചിരിക്കുന്നത് കണ്ടാൽ നീയൊക്കെ സദാചാരം കളിച്ചു വരില്ലേ? എന്തായാലും ഇനി ഈ പെൺകുട്ടിയുടെ നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
എൻ്റെ പേര് തോമസ് പി മാത്യു, ഈ വാർഡിലെ കൗൺസിലറാണ്. രണ്ട് ഉത്തരാടത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു, ഈ നമ്മൾ ഈ വേട്ടയാടപ്പെടുന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഉത്തര, മിടുക്കിയായ ഒരു പെൺകുട്ടി, ഈ പ്രദേശത്ത് ഉണ്ടായ ഒരു തെറ്റായ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ അതിൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന രീതിയിൽ അതിനെ വീഡിയോയിൽ കവർ ചെയ്യുകയും ഒരാളുടെ അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ യാതൊരു പെർമിഷനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത്തരം ഒരു നടപടിയെ സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ അതിൻ്റെ ജീവിതത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പെരുമാറിയ ഒരു ഹീനമായ നടപടിയായി എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സിസ്റ്റം, അതായത് ഗവൺമെന്റിന്റെ ചില നടപടികൾ കൊണ്ടും ഈ പ്രദേശത്തെ കാടുകൾ, ഒന്ന് KIP, പിന്നെ ഒറ്റപ്പെട്ട പ്രദേശമെന്നുള്ള നിലയിലും ഈ അക്വഡക്റ്റ് ഒരു ടൂറിസ്റ്റ് മേഖല പോലെയുള്ള പ്രദേശം എന്നുള്ള നിലയിലും ആളുകൾ അനവധി വരുന്നുണ്ട്. ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ചോദിക്കും. അത് ഇവിടുത്തെ കുട്ടികൾ ചോദിക്കും, മുതിർന്നവർ ചോദിക്കും, നാട്ടുകാരെല്ലാം ചോദിക്കും. അതിനകത്ത് നിന്ന് രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ല. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായ നടപടികളിലേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യം തന്നെയല്ല. പ്രിയപ്പെട്ട ഉത്തര എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
അത് ശരി, ഉത്തരന്റെ കയ്യിലിരിപ്പിനുള്ളതാണ് അവൾക്ക് കിട്ടിയത്. അതിനിപ്പോ വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വൾഗറായ കമന്റ്സ് ഇടുന്നത് മോശം കാര്യം തന്നെയാണ്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എന്തായാലും ഇവരുടെ നാട്ടിൽ കുറെ ഒഴിഞ്ഞ പ്രദേശങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ പുറത്തു നിന്നും ഒരുപാട് ആളുകൾ വന്ന് ഒഴിഞ്ഞ സ്ഥലത്ത് കാറൊക്കെ നിർത്തിയിട്ട് പല പരിപാടികളും ചെയ്യാറുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ ബിമലിന്റെ കൂടെ ഉണ്ടായിരുന്നത് അവന്റെ ഭാര്യ തന്നെ ആയിരുന്നു എന്ന് ഓർക്കണം. ഇനിയിപ്പോ ഉത്തര പറയുന്നത് പോലെ എന്തെങ്കിലും മോശം കാര്യം ചെയ്യാൻ വേണ്ടിയാണ് ബിമൽ വന്നതെങ്കിൽ ആ വീഡിയോയിൽ കണ്ടുപോലെ കുറെ കാട്ടു പ്രദേശങ്ങൾ ആ നാട്ടിലുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കാറ് പാർക്ക് ചെയ്യുക, അതല്ലേ സൗകര്യം. അല്ലാതെ ഇങ്ങനെ വീടിനടുത്ത് ആളുകൾ നടന്നു പോകുന്ന വഴിയരികിൽ ആരെങ്കിലും കാറ് നിർത്തി ഇമാതിരി പരിപാടിക്ക് നിൽക്കും. എന്തായാലും അനുവാദമില്ലാതെ തന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഉത്തര ബിമലിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക് പ്ലേസിൽ വെച്ചെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാരണം പറഞ്ഞുകൊണ്ട് കേസ് എടുക്കാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് ആ കേസ് തള്ളിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടെ ബിമൽ എന്താക്കി ഉത്തരക്കെതിരെ തിരിച്ചൊരു കേസ് അങ്ങ് കൊടുത്തു. അതോടെ ഉത്തര ആകെ മാനസിക സംഘർഷത്തിലാണ്, ആത്മഹത്യയുടെ വക്കീലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പോലീസും നാട്ടുകാരും ബിമലിനെ പ്രഷർ ചെയ്തു. ഉത്തര തന്നോട് പബ്ലിക്കായി മാപ്പ് പറഞ്ഞാൽ കേസ് പിൻവലിക്കാമെന്നും ബിമൽ പറഞ്ഞു. എന്നാൽ ഉത്തര മാപ്പ് പറയാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് ബിമൽ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി കണ്ട ശേഷം നമുക്ക് നിർത്താം.
പബ്ലിക്ലി എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നൊന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു.
അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്? സോറി എന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ബിമൽ ആ പെൺകുട്ടിയോട് മാപ്പ് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. തെറ്റാ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ്. സോ വേണമെങ്കിൽ ആ പെൺകുട്ടി മാപ്പ് പറയട്ടെ, അല്ലാതെ ഈഗോയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇരിക്കത്തേ ഉള്ളൂ. മാപ്പ് പറഞ്ഞാൽ കേസ് പിൻവലിക്കാമെന്ന് ബിമൽ പറഞ്ഞതല്ലേ. ഇനി മാപ്പ് പറയണ്ട, എന്തോ എഴുതി കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുത്ത് കേസ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇതിപ്പോ ഇവിടെ ഒരു ആൺകുട്ടി ആയിരുന്നു ഇങ്ങനെ സദാചാരം കളിച്ചിരുന്നത് എങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? എപ്പോഴോ അവനെ പോലീസ് പൊക്കിയിട്ടുണ്ടാകും. അവന്റെ മാനസിക ബുദ്ധിമുട്ടോ മാനക്കേടോ ആത്മഹത്യ പ്രവണതയോ ഒന്നും ആർക്കും അവിടെ പ്രശ്നം ഉണ്ടാവില്ല. ആരും ഒത്തുതീർപ്പിനും ശ്രമിക്കില്ലായിരുന്നു. ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് ഉത്തരക്ക് ഇത്രയും കൺസിഡറേഷൻ കിട്ടുന്നത്. അത് മനസ്സിലാക്കി ഉത്തര വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്താൽ അതായിരിക്കും നല്ലത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.